ശ്രദ്ധിക്കുക, ഇന്ന് നമ്മുടെ കേരളം അഭിമുഖീകരിക്കുന്നത് വെറും രാഷ്ട്രീയ പ്രശ്നങ്ങളല്ല, മറിച്ച് ദേശീയ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഭാരതത്തിന്റെ തലസ്ഥാനം വിറപ്പിച്ച ഡൽഹി സ്ഫോടനം, രാജ്യത്തിന്റെ ഉറക്കം കെടുത്തിയ ആ ഭീകരാക്രമണത്തിന്റെ ചുരുളഴിയുമ്പോൾ അന്വേഷണ ഏജൻസികൾ എത്തിച്ചേരുന്നത് ഒരു സർവകലാശാലയിലേക്കാണ്, ഹരിയാനയിലെ അൽഫല യൂണിവേഴ്സിറ്റി. ഇവിടെയാണ് യഥാർത്ഥത്തിൽ രാജ്യസ്നേഹികളെ ഞെട്ടിക്കുന്ന ഒരു ചോദ്യം ഉയരുന്നത്. ജന്മഭൂമി ദിനപത്രം പുറത്തുവിട്ട തീവ്രമായ റിപ്പോർട്ട് അനുസരിച്ച് ഡൽഹി സ്ഫോടനവുമായി ബന്ധമുള്ള ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളുടെയും നിയന്ത്രണത്തിന്റെയും വേരുകൾ ആഴത്തിൽ പടർന്നിരിക്കുന്നത് മറ്റെവിടെയുമല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. നമ്മൾ സ്നേഹിക്കുന്ന സമാധാനത്തിന്റെ മണ്ണായ കേരളം, പ്രബുദ്ധ കേരളം ഇന്ന് ചില തീവ്രവാദ ശക്തികളുടെ സുരക്ഷിത കേന്ദ്രമായി ഇവിടം മാറിക്കഴിഞ്ഞു. ഈ തെളിവുകൾ നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ഒരു ഭയാനകമായ തിരിച്ചറിവിലേക്കാണ്. ഇന്നത്തെ കേരളം ഒരു മിനി പാകിസ്ഥാൻ പോലെയാണോ പ്രവർത്തിക്കുന്നത്? ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ താവളമെന്ന് ആരോപിക്കപ്പെടുന്ന അൽഫല യൂണിവേഴ്സിറ്റിയുമായി കേരളത്തിനുള്ള ബന്ധം എത്രത്തോളം അപകടകരമാണ്? ഡൽഹി സ്ഫോടനം എന്നത് ലക്ഷ്യം വെച്ചത് നമ്മുടെ രാജ്യത്തിന്റെ ആത്മവിശ്വാസത്തെയും സുരക്ഷാ സംവിധാനങ്ങളെയും കൂടിയാണ്. ഈ കേസിലെ അന്വേഷണം തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പുതിയ മോഡലുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പരമ്പരാഗത ഭീകര കേന്ദ്രങ്ങളിൽ നിന്നും മാറി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എങ്ങനെയാണ് പുതിയ താവളങ്ങളായി ഉപയോഗിക്കുന്നത് എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. അൽഫല സർവകലാശാലയുടെ പേര് എങ്ങനെയാണ് ഈ കേസിലേക്ക് വരുന്നത്? ഒന്നാമത് സംശയകരമായ വിദ്യാർത്ഥി ബന്ധങ്ങളാണ്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച ചില വിവരങ്ങളിൽ അൽഫല യൂണിവേഴ്സിറ്റിയിലെ ചില പൂർവ്വ വിദ്യാർത്ഥികൾക്ക് നേരിട്ടോ അല്ലാതെയോ പങ്കാളിത്തമുണ്ട് എന്ന സൂചനകളായിരുന്നു. ഇത് യൂണിവേഴ്സിറ്റിയെ ഉടനടി തന്നെ സംശയത്തിന്റെ നിഴലിലാക്കി. സ്ഥാപനത്തിലുള്ള തീവ്ര സ്വഭാവമുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടോ? ചില പ്രത്യേക സംഘടനകളുടെ ആശയങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് സന്നിവേശിപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ടോ? ഇത്തരം ആരോപണങ്ങളൊക്കെ ശക്തമായിട്ടാണ് ഉയർന്നു വന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നിഴൽ ഭരണകൂടം. സർവകലാശാലയുടെ ഭരണ സംവിധാനത്തിൽ ചില പ്രത്യേക വ്യക്തികൾക്ക് അമിതമായ സ്വാധീനമുണ്ടോ എന്ന ചോദ്യവും അന്വേഷണ ഏജൻസികൾ ഉയർത്തുന്നുണ്ട്. അൽഫല വെറുമൊരു സ്ഥാപനമല്ല, അത് സയൻസ്, ടെക്നോളജി, മാനേജ്മെന്റ് തുടങ്ങിയ പ്രധാനപ്പെട്ട കോഴ്സുകളൊക്കെ നൽകുന്ന ഒരു സ്ഥാപനമാണ്. ഇങ്ങനെയുള്ളൊരു കേന്ദ്രം ദേശീയ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കളമായാൽ അത് നമ്മുടെ രാജ്യത്തിന്റെ യുവതലമുറയ്ക്ക് നൽകുന്ന സന്ദേശം എത്രത്തോളം ഭയാനകമായിരിക്കുമെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇനി നമുക്ക് ജന്മഭൂമി റിപ്പോർട്ടിന്റെ കാതലായ ഭാഗത്തിലേക്ക് വരാം. അൽഫല സർവകലാശാലയുടെ സ്ഥാപക നിയന്ത്രണം വഹിക്കുന്നത് ഹ്യൂമൻ വെൽഫെയർ ട്രസ്റ്റ് ആണ്. ഈ ട്രസ്റ്റിന്റെ പിറവി, വളർച്ച, നിയന്ത്രണം ഇതെല്ലാം കേരളത്തിലെ ഒരു പ്രത്യേക വിഭാഗം വ്യക്തികളുടെ കൈകളിലാണുള്ളത്. റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട വസ്തുതകൾ ഇവയെല്ലാമാണ്. സ്ഥാപകരുടെ ഭൂമിക, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കേരളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് കുടിയേറിയവരാണ് ഈ ട്രസ്റ്റിന്റെ മുഖ്യ ശില്പികൾ. കേരളത്തിലെ വിദ്യാഭ്യാസം, മതപരമായ മേഖലകളിൽ സ്വാധീനമുള്ള ഈ വ്യക്തികളുടെ ദീർഘവീക്ഷണം എന്ന് വിളിക്കാമെങ്കിലും അതിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സംശയം. അതുപോലെ തന്നെ ഭരണസമിതിയുടെ ഘടന. ട്രസ്റ്റിന്റെയും യൂണിവേഴ്സിറ്റിയുടെയും ഭരണസമിതികളിലെ ഉയർന്ന സ്ഥാനങ്ങളിൽ കേരളീയരുടെ ശക്തമായ സാന്നിധ്യമുണ്ട്. ഹരിയാനയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള കേരളത്തിലെ ഒരു വിഭാഗം ആളുകളുടെ നിയന്ത്രണത്തിൽ തുടരുന്നതിന്റെ പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരിക്കാം? അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സാമ്പത്തിക ഒഴുക്കാണ്. യൂണിവേഴ്സിറ്റിക്ക് പിന്നിലെ ട്രസ്റ്റിന് ലഭിക്കുന്ന വിദേശ ഫണ്ടുകൾ, അത് സംബന്ധിച്ചാണ് ഏറ്റവും വലിയ സംശയം. റിപ്പോർട്ടനുസരിച്ച് ഈ ഫണ്ടുകളുടെ വരവ്, അതിന്റെ കൃത്യമായ വിനിയോഗം എന്നിവയൊന്നും സുതാര്യമല്ല. ഈ ഫണ്ടുകൾ കേരളത്തിൽ നിന്നും പോവുകയോ അല്ലെങ്കിൽ കേരളം വഴി എത്തിച്ചേരുകയോ ചെയ്യുന്നുണ്ടോ? ഈ സാമ്പത്തിക സ്രോതസ്സുകൾക്ക് തീവ്രവാദ സംഘടനകളുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യം അതീവ ഗൗരവകരമാണ്. ഒരു ഒരു ചോദ്യം പറയാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് മറവിൽ നിരോധിത സംഘടനകളുടെയോ മറ്റ് തീവ്ര ചിന്താഗതിക്കാരുടെയോ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ഒരു ശൃംഖലയുടെ ഭാഗമാണോ ഈ സ്ഥാപനങ്ങൾ? കേരളത്തിന്റെ വിദ്യാഭ്യാസ മോഡൽ എന്ന പേരിൽ ദേശീയ തലത്തിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? നമ്മുടെ സംസ്ഥാനത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിളിക്കുന്നത് ഒരു വൈകാരിക പ്രയോഗമല്ല, മറിച്ച് ഇവിടെ സംഭവിക്കുന്ന സംഭവങ്ങളുടെ തുടർച്ചയാണ് ആ ഭയത്തിലേക്ക് നയിക്കുന്നത്. ജന്മഭൂമി റിപ്പോർട്ട് ഈ ഭയം കൂടുതൽ ശക്തമാക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളം തീവ്രവാദികളുടെ സുരക്ഷിത താവളം എന്ന ആരോപണം നേരിടുന്നത്? അതുകൂടി നമുക്കൊന്ന് ആലോചിക്കാം. മുൻപും പല ദേശീയ ഏജൻസികളും കേരളത്തിൽ നിന്നും യുവാക്കളെ I S പോലെയുള്ള തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ട് നമ്മൾ കണ്ടതാണ്. ഇവിടെ നിന്നുള്ള യുവാക്കൾ എളുപ്പത്തിൽ റാഡിക്കലൈസേഷന് വിധേയരാകുന്നവരാണ്. സ്ലീപ്പർ സെല്ലുകൾ, അതായത് മതപരമായ പഠന കേന്ദ്രങ്ങളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും മറവിൽ തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയം കേരളത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ലഭിക്കുന്ന സംരക്ഷണവും ഇവർക്ക് ലഭിക്കുന്ന രാഷ്ട്രീയപരമായ താല്പര്യങ്ങളെല്ലാം ഇവർക്ക് ഇത് സഹായകരമാകുന്നുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി ഈ ശക്തികൾക്ക് മൗനാനുവാദം നൽകുന്നുണ്ടോ? തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ രാഷ്ട്രീയമായി ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങളെല്ലാം വളരെ പ്രസക്തമാണ്. ഇവിടെ ഇന്നും പലരും ഉയർത്തിപ്പിടിക്കുന്ന ചോദ്യങ്ങളാണിവ. അൽഫല യൂണിവേഴ്സിറ്റിയുടെ കേരള ബന്ധം പുറത്തു വരുമ്പോൾ ഈ സംശയങ്ങൾക്കെല്ലാം ഒരു പുതിയ ദിശ കൂടി ലഭിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കേരളത്തിലെ ചില ശക്തികൾ സംസ്ഥാനത്തിനുള്ളിൽ മാത്രമല്ല, രാജ്യത്തിന്റെ തലസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന ഹരിയാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വരെ അവരുടെ സ്വാധീനം ഉറപ്പാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് വെറും വിദ്യാഭ്യാസപരമായ നീക്കമായി കരുതരുത്, മറിച്ച് തന്ത്രപരമായ നമ്മുടെ ദേശ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന നീക്കമാണ്. ഈ ഗുരുതരമായ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ കേരളത്തിലെയും കേന്ദ്രത്തിലെയും ഭരണകൂടം ഉത്തരം നൽകേണ്ട ചില നിർണായക ചോദ്യങ്ങളുണ്ട്. കേരളത്തിൽ നിന്നുള്ള വ്യക്തികൾ ഡൽഹിക്കടുത്ത് ഇത്രയും വലിയൊരു സ്ഥാപനം ആരംഭിക്കുമ്പോൾ കേന്ദ്ര സംസ്ഥാന രഹസ്യാന്വേഷണ ഏജൻസികൾ ഇതിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും കൃത്യമായ അന്വേഷണം നടത്തിയിരുന്നു. ഹ്യൂമൻ വെൽഫെയർ ട്രസ്റ്റ് അതിന്റെ സാമ്പത്തിക ഇടപാടുകൾ, പ്രത്യേകിച്ചും വിദേശ ധനസഹായം സംബന്ധിച്ച് നിയമപരമായ രേഖകളെല്ലാം കൃത്യമായി നിരീക്ഷണ വിധേയമാക്കിയിട്ടുണ്ടോ?
സംശയകരമായ ഏതെങ്കിലും പണമിടപാടുകൾ കണ്ടെത്തിയിട്ടുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പങ്ക്, അതായത് തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുടെ സാന്നിധ്യം കേരളത്തിൽ ശക്തമായിട്ടും സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാണ് കർശന നടപടികൾ യാതൊന്നും സ്വീകരിക്കാത്തത്? ഈ ശക്തികളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് അൽഫല യൂണിവേഴ്സിറ്റിയുമായി ബന്ധമുള്ള വ്യക്തികളുമായി ബന്ധമുണ്ടോ? അവർ എല്ലാവരും തന്നെ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? ആർക്ക് വേണ്ടിയാണ്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ നഴ്സറികളായി മാറാൻ അനുവദിക്കരുത്. ഈ റിപ്പോർട്ട് ഒരു മുന്നറിയിപ്പാണ്. ഉറങ്ങിക്കിടക്കുന്ന കേരള സമൂഹത്തെ ഉണർത്തേണ്ട ഒരു മുന്നറിയിപ്പ്. ഡൽഹിയിൽ നടന്ന ആക്രമണത്തിന്റെ വേരുകൾ കേരളത്തിൽ നിന്നും ഹരിയാനയിലേക്ക് നീളുന്നുണ്ട് എങ്കിൽ അതിന്റെ അർത്ഥം നമ്മുടെ ദേശീയ സുരക്ഷാ മതിലിൽ വലിയൊരു വിള്ളലാണ് വീണിരിക്കുന്നത്. അൽഫല സർവകലാശാലയുടെ കേരളത്തിലെ വേരുകളെ കുറിച്ചുള്ള ജന്മഭൂമി റിപ്പോർട്ട് വെറും ഒരു വാർത്തയല്ല, ഇത് നമ്മുടെ നാടിന്റെ ആത്മാവിനെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. തീവ്രവാദ ശക്തികൾ അവരുടെ പ്രവർത്തനം പുതിയ തലങ്ങളിലേക്ക് വികസിപ്പിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും തന്നെ രാജ്യസ്നേഹികളായി ഉണർന്നെഴുന്നേൽക്കണം. നിയമപരമായ എല്ലാ നടപടികളും കർശനമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായി കേന്ദ്ര ഏജൻസികൾക്ക് സാധിക്കണം. കേരളത്തിലെ ഓരോ പൗരനും ഈ വിഷയത്തിൽ ജാഗ്രതയും പുലർത്തണം. കേരളം ഇന്ത്യയുടെ അഭിമാനമാണ്. ആ അഭിമാനം കെടുത്തിക്കളയാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ നമ്മൾ തീർച്ചയായും സംഘടിച്ചേ തീരൂ. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.